തങ്ങൾ എന്നിട്ടൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നു. ആ ബക്കറ്റ് വെള്ളം മൂത്രത്തിലേക്ക് ഒഴിച്ചു, കൂടുതൽ ഒഴിച്ചു. അങ്ങനെ അത് ശുദ്ധിയായി. മണലാണ് ആ മൂത്രത്തിലേക്ക് അതിന്റെ ഒരുപാട് അളവ് കൂടുതൽ വെള്ളം ചേർത്തു. അങ്ങനെ അത് വൃത്തിയായി. ഈ മനുഷ്യൻ റാഹത്തിലൊരു സംഗതി പറഞ്ഞിട്ടുണ്ട് അവിടെ. അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു ഒരു ദുആ, അള്ളാഹിന്റെ റസൂലിനോട് സന്തോഷം കൊണ്ടേ ആളുകൾ മുഴുവൻ അടിക്കാൻ വന്നില്ലേ, അള്ളാഹുവിന്റെ റസൂലൊന്നും മാ ശതമനി, അദ്ദേഹം തന്നെ പറയാൻ എന്നെ തങ്ങൾ ആക്ഷേപിച്ചില്ല. ദുൽ ഖുവൈസിറത്തു തമീമി എന്ന് പറയുന്ന ഒരു അറാബിയായിരുന്നു ഇത്. മാ ശതമനി, എന്നെ എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് എന്നെ ചീത്ത പറഞ്ഞില്ല, എന്നെ അടിച്ചില്ല, വലാ ദറബനി, എന്നെ അടിക്കുകയും ചെയ്തില്ല. എനിക്ക് കാര്യം മനോഹരമായിട്ടും പറഞ്ഞു. അദ്ദേഹം ദുആയിരുന്നു, പടച്ചവനെ, അല്ലാഹുമ്മ അദ്ഖിൽനി വ മുഹമ്മദൻ അൽ ജന്ന വലാ തുദ്ഖിൽ അഹദൻ ബഅദനാ. പടച്ചോനെ, എന്നെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വർഗ്ഗത്ത് കടത്തു പടച്ചോനെ. ഞങ്ങൾ രണ്ടാളും കയറിയാ പിന്നെ അതങ്ങ് പൂട്ടിക്കള പടച്ചോനെ, വേറെ ഒരാളെയും കടത്തണ്ട. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എന്തേ അങ്ങനെ പറഞ്ഞത്? ലഖദ് ളയ്യഖത വാസിഅ, ഒരുപാട് ആളുകൾക്ക് കയറിയിരിക്കാനൊക്കെ സ്ഥലമുള്ള സ്ഥലമാണല്ലോ സ്വർഗം. നിങ്ങൾ എന്തേ രണ്ടാളും മതി എന്ന് പറഞ്ഞു ഒരുക്കി, എന്തേ നിങ്ങൾ അങ്ങ് ചുരുക്കി കളഞ്ഞല്ലോ, വിശാലമായൊരു സ്ഥലം നിങ്ങൾ എന്തേ ചുരുക്കിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം സന്തോഷം കൊണ്ടാണ് പറഞ്ഞതാണ്. ഇവരൊക്കെ എന്നെ ഇടങ്ങാറാക്കാൻ വന്നില്ലേ, എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ഒന്നും ചീത്ത പറഞ്ഞില്ല, കാര്യം മനസ്സിലാക്കി തന്നു. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടു. കാരണം ആ സ്റ്റേജിൽ അതേ ആവശ്യമുള്ളൂ. ഒരു കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് ആ കുട്ടി അങ്ങ് ഒന്നാ കിടങ്ങാറാക്കരുത്, ഉപദേശിച്ചു കൊടുക്കുക, സമയം കൊടുക്കുക, കുട്ടിക്ക് മനസ്സിലാക്കാൻ അവസരം. എന്നിട്ട് റിപ്പീറ്റേഷൻ വരുമ്പോഴാണ് നമ്മൾ മറ്റ് സ്റ്റേജുകളിലേക്ക് കടക്കുക. ഒറ്റയടിക്ക് അങ്ങ് ആക്രോശിക്കരുത്, ചീത്ത പറയരുത്. അതാണ്. ഒരു അറാബിയെ ഇതേപോലെ ഒരുപാട് അറാബികളുടെ സംഭവം വരും. അങ്ങനെ നിസ്കരിക്കുന്ന ഇടയിലാണല്ലേ ഒരാൾ അൽഹംദുലില്ലാ തുമ്മിയതാ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടില്ല, തുമ്മിയിട്ടുള്ളൂ. തുമ്മിയത് കണക്ക് ബേക്കെന്ന് മൂപ്പര് പറഞ്ഞെന്ത്, യർഹമുക്കല്ലാഹ്. അപ്പൊ ആൾക്കാരെല്ലാരും ഒരാളെ കുത്താൻ തുടങ്ങി, ഒരാളിങ്ങോട്ട് തോണ്ടൽ ഇപ്പുറത്ത്, വേറെ കണ്ണുകൊണ്ടിങ്ങ് നോക്കാൻ തുടങ്ങി. ഇദ്ദേഹം ഇതെങ്ങനെ കാണുകയാണ്. എന്റെ നിസ്കാരത്തിൽ ഇർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല. നിസ്കാരത്തിൽ തുമ്മിയാൽ അൽഹംദുലില്ലാ മനസ്സിനാ പറയേണ്ടത്, നാവ് കൊണ്ട് പറയാൻ പാടില്ല. ഫാത്തിഹന്റെ ഇടയിൽ പറഞ്ഞാൽ ഫാത്തിഹ തലക്കം ഓതി പൂർത്തിയാക്കണം. ഇദ്ദേഹം അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല, അങ്ങ് പറഞ്ഞതാണ്. ആളുകൾ അങ്ങോട്ട് ഭയങ്കര. അപ്പോ ഇയാളങ്ങ് ഉറക്കാണ് പറഞ്ഞുല്ലേ, എന്താ പറഞ്ഞത്, നിങ്ങൾ എന്താ എല്ലാരും എന്നെ നോക്കണത് നിസ്കാരത്തിലെ? സൗദി അറേബ്യയിലൊക്കെ ഉദാഹരണ ആൾക്കാർ പറയാറുണ്ട്, അറബികളൊക്കെ മൊബൈൽ എടുത്തിട്ട് നിസ്കാരത്തിലാട്ടോ കുറച്ച് കഴിഞ്ഞ് വിളിക്കുന്ന് പറഞ്ഞ് വെക്കാറുണ്ട്. നിസ്കാരം ബാത്തിലാണ്ടായിരിച്ചിട്ട് ചെയ്യാണത്, മാത്രമായി. ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ എല്ലാരും നിങ്ങൾ നോക്കണത്? അങ്ങനെ നിസ്കാരാകെ ഇടങ്ങേറായില്ല. നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിഞ്ഞു ചോദിച്ചു, എന്താ സംഭവിച്ചത്? ആളെ വിളിച്ചു, നബിയെ ഒരാൾ തുമ്മിയപ്പോ ഞാൻ ഇർഹമുക്കല്ലാ എന്ന് പറഞ്ഞതാ, ഇവരൊന്നാകെ എന്റെ മേക്കിട്ട് നോക്കാനും കുത്താനും. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇന്നമാ ഹുവ വ ഖുർആനുൻ വ സ്വലാ. ഇത് ദിക്റും ഖുർആനൊക്കെ ഓതപ്പെടുന്ന നിസ്കാരാണ്, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ അതിന്റെ ആവശ്യമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അന്നേരം അദ്ദേഹം പറഞ്ഞു, മാ റഅയ്തു മുഅല്ലിമൻ ഖത്തു ഖബ്ലഹു വലാ ബഅദഹു ഖൈറൻ മിൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംഭവത്തിന് മുമ്പോ അതിന് ശേഷമോ നബി തങ്ങളെ പോലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കാളും മേന്മയേറിയ ഒരു അധ്യാപകനെ, ഒരു മുഅല്ലിമിനെ, ഒരു ടീച്ചറെ ഇതിന്റെ മുമ്പോ ശേഷമോ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഈ സ്വഹാബി സാക്ഷ്യം വഹിച്ചത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. തങ്ങളുടെ ആ ഒരു പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണ്? ഏതായിരിക്കട്ടെ, ഈ സംഭവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഉപയോഗം എന്തിനാണെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, ഇന്ന ഹാദിഹിൽ മസാജിദ ലാ യസ്ലുഹു ഫീഹാ ശൈഉൻ മിൻ കലാമിൻ നാസ്, ഇവിടെ ജനങ്ങളുടെ വർത്താനങ്ങളൊന്നും പറ്റില്ല. ഇന്നമാ ഹുവ തസ്ബീഹു വത്തക്ബീറു വഖിറാഅത്തുൽ ഖുർആൻ, ഇത് ഖുർആൻ ഓതാനും തക്ബീറും തസ്ബീഹും ഒക്കെയുള്ള നിസ്കാരത്തിന്റെ സ്ഥലമാണ്, ഇവിടെ ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ ഹദീസ് സ്വഹീഹ് മുസ്ലിം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാ അല്ലാഹ്, ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ് മദീനത്തെ പള്ളിയിൽ ഒരാളുടെ സംസാരം, ഒരു ശബ്ദം കേട്ടു. മാ ഹാദ സൗത്ത്, എന്താണ് ഈ ശബ്ദം എന്ന് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അതദ്രി ഐന അൻത, നീ എവിടെയാണെന്ന് നിനക്കറിയുമോ എന്ന് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അങ്ങനെ ഉറക്കെ പള്ളിയിൽ സംസാരിക്കാൻ പാടില്ല. യാ അല്ലാഹ്, മഹാനായ ഖലഫ് ഇബ്നു അയ്യൂബ് റളിയല്ലാഹു അൻഹു, താബിഈകളിൽ പ്രമുഖനായ മഹാൻ, അവരുടെ അടുത്തൊരു കുട്ടി ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാ. സംശയം ചോദിക്കാൻ വേണ്ടി വന്നപ്പോ പള്ളിയിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ് അവർ. ആ നേരം ബഹുമാനപ്പെട്ടവർ എഴുന്നേറ്റു. വഖറജ മിനൽ മസ്ജിദ് വഅജാബ, പള്ളിയിൽ നിന്ന് പുറത്തു പോയിട്ട് ആ കുട്ടിക്ക് ഉത്തരം കൊടുത്തു. അപ്പൊ ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്തേ ഒരു മറുപടി പറയാനൊക്കെ പള്ളിന്റെ പുറത്തേക്ക് ഇറങ്ങിയത് എന്തേ എന്ന് ചോദിച്ചു. ആ നേരം മഹാനായ ഖലഫ് ഇബ്നു അയ്യൂബ് റഹിമഹുല്ലാഹ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മാ തകല്ലംതു ഫിൽ മസ്ജിദി ബികലാമി ദുനിയ മുൻദു കദാ വകദാ വകരിഹ്തു അൻ അതകല്ലമ അൽയൗം. ഒരുപാട് വർഷങ്ങളായി ദുന്യാവിന്റെ ഒരു വർത്താനം ഞാൻ പള്ളിയിൽ വെച്ച് പറഞ്ഞിട്ടില്ല, പിന്നെ ഞാനത് ഇന്ന് പറയാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് മഹാനായ ഖലഫ് ഇബ്നു അയ്യൂബ് റളിയല്ലാഹു അൻഹു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, പള്ളിയിലും എല്ലാ ഫോൺ വെച്ചിട്ടൊന്നും മറുപടി പറയണ്ട, അവിടെ സംസാരിക്കാൻ പറ്റാത്ത സ്ഥലമാണ്. പള്ളിയിൽ ആളുണ്ടാവട്ടെ ഇല്ലായിരിക്കട്ടെ, വലിയ പള്ളിയാണ്, മൂലക്ക് പോയിട്ട് വർത്താനം പറയാ, അതൊന്നും പള്ളിയിൽ പറ്റില്ല. ബികലാമി ദുന്യ, ദുന്യാവിന്റെ വർത്തമാനങ്ങൾ അവിടെ പാടില്ല എന്ന് പഠിപ്പിക്കുകയാണ് മഹാന്മാരായ ആലിമീങ്ങൾ. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫൽയഖുൽ, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പറയണം, ബിസ്മില്ലാഹി വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. ചുരുക്കി പറയുകയാണെങ്കിൽ അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. അതങ്ങ് മനോഹരായിട്ടങ്ങ് പറയുകയാണെങ്കിൽ ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. പള്ളിയിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ ദുആയുണ്ട് അല്ലേ? ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മതിക വഫദ്ലിക്. അത് ഏറ്റവും പൂർത്തി മനോഹരമായ പൂർണ്ണമായ ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക് ദുആയായി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താ ചോദിക്കുന്നത്? അല്ലാഹുവേ, ബിസ്മില്ലാഹ്, അല്ലാഹുവിന്റെ നാമത്തിൽ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്തും സലാമും ഉണ്ടായിരിക്കട്ടെ. നോക്കണം, തങ്ങളുമായി കൂട്ടി ഇടക്കിയിട്ടാണ് അല്ലാഹു തആല ഇബാദത്തുകളെ പഠിപ്പിക്കുന്നത്. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി, പടച്ചോനെ എന്റെ തെറ്റുകൾ പുറത്തുതാ റബ്ബേ. അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, നിന്റെ റഹ്മത്തിന്റെ വാതിൽ എനിക്ക് തുറന്നുതാ അല്ലാഹ്, നിന്റെ റഹ്മത്തിന്റെ കവാടം തുറന്നതാ പടച്ചോനെ, നിന്റെ കാരുണ്യം. പള്ളിയുടെ ഉള്ളിൽ റഹ്മത്താണ്. എന്നാ പള്ളിന്റെ പുറത്തിറങ്ങിയാൽ അദാബാണെന്നാണോ? അല്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, നിന്റെ ഔദാര്യം കിടക്കുന്നത് അല്ലേ? ഒരാളുടെ മഈശത്ത്, ജീവിക്കാനുള്ള വഴി, അയാൾക്ക് ജീവിക്കാൻ ആവശ്യമായ സാധനങ്ങൾ പള്ളിക്ക് പുറത്താണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, നിന്റെ ഔദാര്യം എനിക്ക് തരണം പടച്ചവനെ എന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ, പള്ളിക്ക് കയറുമ്പോ നിന്റെ റഹ്മത്ത് എനിക്ക് തരണം പടച്ചവനെ. യാ അല്ലാഹ്. നോക്കണം, കയറുമ്പോ റഹ്മത്ത് ചോദിക്കാൻ, ഇറങ്ങുമ്പോ നിന്റെ ഔദാര്യം തരണം പടച്ചവനെ. അതാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. പള്ളിയുടെ ഉള്ളിൽ മാത്രമല്ല, പള്ളിന്റെ പുറത്തു നമ്മൾ ഇബാദത്തിലാണ്. നമ്മൾ ഓഫീസിലിരിക്കുമ്പോ നമ്മൾ ഇബാദത്തിലാണ്, കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുമ്പോ നമ്മൾ ഇബാദത്തിലാണ്. നമ്മൾ അക്കൗണ്ട് അല്ലെ, അക്കൗണ്ട് ചെയ്തോണ്ടിരിക്കുക, നമ്മൾ ഇബാദത്തിലാണ്. നമ്മൾ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്ന ആളാണ്, നമ്മൾ ഇബാദത്തിലാണ്. കച്ചവടം ചെയ്യാൻ നമ്മൾ ഇബാദത്തിലാണ്. എഞ്ചിനീയർ ബിൽഡിംഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ ഇബാദത്തിലാണ്. എല്ലാ ഇബാദത്തല്ലേ? അപ്പോ അള്ളാഹുവേ നിന്റെ ഔദാര്യം തരണം പടച്ചവനെ എന്ന് പറഞ്ഞിട്ടാ പുറത്തിറങ്ങണത്. ഉള്ളിലേക്ക് കടക്കുമ്പോ അള്ളാഹുവേ അള്ളാഹുവേ നിന്റെ കാരുണ്യം തരണേ പടച്ചവനെ. പള്ളിയിലേക്ക് കടക്കുമ്പോ രണ്ട് റക്അത്ത് തഹിയ്യത്തുൽ മസ്ജിദ് ഉണ്ട് അല്ലേ? യർകഉ റക്അത്തൈനി ഖബ്ല അൻ യജ്ലിസ്, ഇരിക്കുന്നതിന്റെ മുമ്പ് രണ്ട് റക്അത്ത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് അതിന് തെളിവുദ്ധരിക്കാറുള്ളത്. ദഖൽതുൽ മസ്ജിദ, മഹാനായ സ്വഹാബി അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കടന്നു. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ ബൈന ളഹറായിൻ നാസ്, അവിടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളുടെ ഇടയിൽ ഇരിക്കുകയാണ്, തങ്ങളുടെ ഇടയിൽ ഇരിക്കുകയാണ്. അതും ഒരു മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോ ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോ അവർ വന്ന് സദസ്സിലേക്ക് കയറിയിട്ട് ചോദിക്കും, അയ്യുക്കും മുഹമ്മദ്, അയ്യുക്കും മുഹമ്മദ്, ആരാണ് നിങ്ങളിൽ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് ഈ നബി, ഒന്ന് കാണിച്ചു തരീൻ എന്ന് ചോദിക്കുന്ന. അതിനർത്ഥം എന്താണ്?
തങ്ങൾ ജനങ്ങളുടെ ഇടയിലായിരിക്കുന്നത്. അവിടെ തങ്ങൾക്കൊരു പ്രത്യേകമായൊരു സ്ഥാനം, തങ്ങൾക്ക് പ്രത്യേകമായ ഒരു സീറ്റ്, തങ്ങൾ വേറിട്ട് നിൽക്കുക, അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രീതി. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ തങ്ങളുടെ ജനങ്ങളുടെ കൂടെയാണ് ഇരിക്കുക. അവർക്ക് പോലും അറിയില്ല ആരാണ് നബി എന്ന്. വരുന്ന ആളുകൾക്ക് അറിയില്ല. അവർ ചോദിക്കും, അയ്യുക്കും മുഹമ്മദ്, ഈ കൂട്ടത്തിൽ ആരാണ് ഈ നബി എന്നവർ ചോദിച്ചിരുന്നു. ചരിത്രത്തിൽ കാണാൻ കഴിയും. യാ അല്ലാഹ്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയാൻ, അതിപ്പോ ഏറ്റവും വലിയ സിംപ്ലിസിറ്റിയാണത്, ഏറ്റവും വലിയ സിംപ്ലിസിറ്റിയാണ്. അങ്ങനെ ഒരു ജനങ്ങൾ തമ്മിൽ അകൽച്ച, കുറെ അകലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു രീതിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചതെന്ന്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദീൻ പഠിപ്പിക്കാൻ വന്ന അവസാനം തങ്ങളുടെ വഫാത്തിന്റെ 80 ദിവസം മുമ്പാണ് സംഭവം നടന്നത്. തങ്ങളുടെ അടുത്ത് വന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ച ആ സംഭവത്തിൽ വഅസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി, അല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാൽമുട്ടിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ കാൽമുട്ട് നീക്കി ചേർത്ത് വെച്ചു. ഒരു മനുഷ്യന്റെ രൂപത്തിലാണെന്ന് അവർ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നത്. വവളഅ കഫൈഹി അലാ ഫഖിദൈഹി, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ രണ്ട് കൈകൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കാൽത്തുടയിലേക്ക് കൈവച്ചുകൊണ്ട് ചോദിച്ചു, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു തരാൻ. ആ ഇന്റിമസി, അതൊക്കെ അകലത്തിലായി പോകരുത് എന്നാണ്, അടുത്തിരിക്കുക അതാണ്. അത് ഇൽമിന്റെ ഒരു ആവശ്യമാണ്. ദൂരെ നിൽക്കരുത്, അടുത്തായിരിക്കണം.